നിരന്തരമായ ഗുരുതരമായ ആരോപണമാണ് ഒരു സംസ്ഥാനത്തിന്റെ ആഭ്യന്തര വകുപ്പിന് എതിരെ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ആരോപണം ഉന്നയിക്കുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ട ഏതെങ്കിലും പ്രതിപക്ഷ പാർട്ടിയല്ല. ഇവിടെയുള്ള ഭരണപക്ഷത്തിന്റെ MLA വളരെ തെളിവുകളോട്, വെറും ആരോപണം ഉന്നയിക്കില്ല, തെളിവുകൾ, ഫോൺ സംഭാഷണം അടക്കമുള്ള കൃത്യമായ തെളിവുകളാണ് ഹാജരാക്കുന്നത്. ഒന്നും രണ്ടും വിഷയങ്ങളിലല്ല. ഈ ഏറ്റവും ലേറ്റസ്റ്റായി വന്നിരിക്കുന്നത് തൃശ്ശൂർ പൂരം കലക്കാൻ വേണ്ടി ADGP RSSന്റെ ദേശീയ നിർവാഹക സമിതി അംഗം, RSSന്റെ ദേശീയ നേതാവിന്റെ പ്രൈവറ്റ് കാറിൽ സ്വന്തം ഓഫീസ് വാഹനം, ഔദ്യോഗിക വാഹനം ഉപേക്ഷിച്ചുകൊണ്ട് RSSന്റെ നേതാവുമായി കൂടിക്കാഴ്ച നടത്തി. തൃശ്ശൂർ പൂരം കലങ്ങുന്നതിന്റെ ദിവസങ്ങൾക്ക് മുന്നേ. ഇത്രയും ഗുരുതരമായ ആരോപണം ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി, ഇത്രയും ഗതികെട്ട, നാണം കെട്ട, നട്ടെല്ലില്ലാത്ത, ഒരു ആഭ്യന്തരം കൈകാര്യം ചെയ്യാൻ കഴിവില്ലാത്ത ഒരു മുഖ്യമന്ത്രി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ ആദ്യമായിരിക്കും. പക്ഷേ രാജാവ് നഗ്നനാണ് എന്ന് പറയാനുള്ള നട്ടെല്ല് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കോ ആ പാർട്ടിയെ മുന്നോട്ട് നയിക്കുന്ന പാർട്ടി സെക്രട്ടറിക്കോ ഇല്ലാതെ പോയി, പാർട്ടി അണികൾക്ക് ഇല്ലാതെ പോയി. ഭൂരിഭാഗം ആളുകളും ന്യായീകരണ തൊഴിലാളികളായി മാറിയതിന്റെ ഭാഗമായി ഒരു നാട്ടുരാജാവായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം കോടതിയും പറഞ്ഞത് മുഖ്യമന്ത്രിമാർ ഏകാധിപതികളെ പോലെ പെരുമാറുന്നത്. ജനങ്ങളുടെ നികുതി പണം കൊണ്ട് ശമ്പളം പറ്റുന്ന, ജനങ്ങളുടെ നികുതി പണം കൊണ്ട് ഔദ്യോഗിക വാഹനത്തിൽ സഞ്ചരിക്കുന്ന ഒരു ADGP ആ വാഹനം ഉപേക്ഷിച്ചുകൊണ്ട് RSS നേതാവിന്റെ സ്വകാര്യ വാഹനത്തിൽ യാത്ര ചെയ്തുകൊണ്ട് എന്ത് ഗൂഢാലോചനയാണ് നടത്തിയത്? ആരെ കെട്ടിക്കാനായിരുന്നു ഈ ഒരു സ്വകാര്യ യാത്ര എന്ന് വെളിപ്പെടുത്തേണ്ട ഉത്തരവാദിത്വം ഇവിടുത്തെ ആഭ്യന്തര വകുപ്പിനുണ്ട്. ഇത്രയും വലിയ നാടകീയ രംഗങ്ങൾ, നമ്മൾ സിനിമയിലെ തിരക്കഥകളെ വെല്ലുന്ന തിരക്കഥകളാണ് ഒരു CPM ഭരിക്കുന്ന കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് 4 വർഷം കൊണ്ടുണ്ടാക്കിയ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കുറെ കാലം പൂഴ്ത്തി വെക്കുന്നു. അതിനുശേഷം കുറെ പേജുകൾ അടർത്തി മാറ്റുന്നു. അതിനുശേഷം മറ്റൊരു വിഷയമുണ്ടാകുന്നു. കേരളത്തിലെ ആഭ്യന്തരത്തിനെതിരെ ഇത്രയും ഗുരുതരമായ ആരോപണം. നേരത്തെ CPI ഉൾപ്പെടെയുള്ള ആളുകൾ RSS വൽക്കരിക്കപ്പെട്ടു, ആഭ്യന്തരം RSS വൽക്കരിക്കപ്പെട്ടു എന്നും പിണറായി വിജയൻ മുണ്ടെടുത്ത മോഡിയാണ് എന്നൊക്കെ പല രീതിയിൽ അഭിപ്രായങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നു. അതേ അഭിപ്രായങ്ങൾ തന്നെയാണ് സ്വന്തം MLA ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. പക്ഷെ അദ്ദേഹം പറയുന്ന ഒരു കാര്യം വളരെ കൃത്യമായിട്ട് അദ്ദേഹം വളരെ അടവ് നയത്തോടു കൂടി പ്രയോഗിക്കുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, CPM-ന്റെ പാർട്ടി സെക്രട്ടറിയെ അദ്ദേഹം കുറ്റം പറയുന്നില്ല. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയെ അദ്ദേഹം നേരിട്ട് കുറ്റപ്പെടുത്തുന്നില്ല. പകരം ആഭ്യന്തരത്തിലെ കേരള പോലീസിലെ ഉന്നതരായ ചില ഉദ്യോഗസ്ഥന്മാരെ മാത്രം എടുത്തു പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനറിയാം എല്ലായിടത്തും ഒരേപോലെ വെടിവെച്ച് കഴിഞ്ഞാൽ താൻ ഒറ്റപ്പെടുമെന്ന്. അതുകൊണ്ട് പറയാതെ പറഞ്ഞുകൊണ്ട് ചില ആളുകളെയൊക്കെ പാർട്ടി സെക്രട്ടറിയൊക്കെ സുഖിപ്പിച്ച് നിർത്തിക്കൊണ്ട് അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയെ ചാനൽ വന്നത് നേരിട്ട് കടന്നാക്രമിക്കുന്നതിന് പകരം ചില ഉദ്യോഗസ്ഥന്മാർ, CPM-ന് അത്തരത്തിലെ ഒരു യാതൊരു ഉദ്ദേശ ലക്ഷ്യവുമില്ല, RSS-ഉമായി കൂട്ടിക്കെട്ടിക്കൊണ്ട് മുന്നോട്ട് പോവാൻ CPM-നോ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് യാതൊരു ഉദ്ദേശവുമില്ല. അവരുടെ അറിവില്ലാതെയാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടന്നതെന്ന്. സത്യം പറയുകയാണെങ്കിൽ ആഭ്യന്തരത്തിന്റെ കൃത്യമായ അറിവോടുകൂടി തന്നെയായിരിക്കണം ഇത്തരം സംഭവ വികാസങ്ങൾ. ഒരുപാട് ഗുരുതരമായ ആരോപണങ്ങൾ, സ്വർണ്ണക്കടത്തിലെ വിഹിതം പറ്റുക, കള്ളക്കേസുകൾ, മലപ്പുറം ജില്ലയെ ഒരു ക്രിമിനൽ ജില്ലയാക്കി മാറ്റുക, വെറും 10,000 കേസുകൾ മാത്രം മലപ്പുറം ജില്ലയിൽ ക്രിമിനൽ കേസുകളുണ്ടാകും, അത് 25,000-ത്തിലേക്ക് വർദ്ധിപ്പിക്കുക. അതേപോലെ തന്നെ ഒരു കൊലപാതകങ്ങൾ, കസ്റ്റഡി മരണങ്ങൾ സംഭവിക്കുക, വയർലെസ്, കേരള പോലീസിന്റെ വയർലെസ് ചോർത്തുക, തൃശ്ശൂർ പൂരം കലക്കാൻ വേണ്ടി ശ്രമിക്കുക, സർക്കാരിന്റെ ഭൂമിയിൽ നിന്ന് മരങ്ങൾ വെട്ടിമാറ്റിക്കൊണ്ട് അതുപയോഗിച്ചുകൊണ്ട് സ്വന്തം വീട്ടിൽ ഫർണിച്ചർ ഉണ്ടാക്കുക, അത് പിടിക്കപ്പെടുമ്പോൾ അത് കത്തിക്കുക, ഇത്തരം ഗുരുതരമായ വിഷയങ്ങളാണ്. ഒരു പോലീസ് ക്രിമിനലായാൽ, കള്ളനായാൽ, കൊള്ളക്കാരനായാൽ, കൊലപാതകിയായാൽ, അഴിമതിക്കാരനായാൽ അത് എത്രത്തോളം ഗുരുതരമായിരിക്കുമെന്നതിൻ്റെ കൃത്യമായ കാഴ്ചകളായിരുന്നു കഴിഞ്ഞ ദിവസം നമ്മളെ പൊതുസമൂഹം മാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടിരുന്നത്. ഈ ഒരു അവസരത്തിലും മുഖ്യമന്ത്രി ഒരു ഉളുപ്പും ലജ്ജയുമില്ലാതെ ആ ആഭ്യന്തരത്തിലും മുഖ്യമന്ത്രി സ്ഥാനത്തിലും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ ഒരു ഭരണം ഇത്രയും ആരോപണം UDF ഭരിക്കുന്ന സമയത്താണ് ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെയുള്ള പൊതുജനങ്ങൾക്ക് റോഡിലിറങ്ങി നടക്കാൻ പറ്റാത്ത സാഹചര്യം പ്രതിപക്ഷ സ്ഥാനത്ത് നിന്നുകൊണ്ട് CPM അല്ലെ LDF നിർവഹിക്കുമായിരുന്നു. അത്രമേൽ സമര പ്രക്ഷുബ്ധമാക്കി നാടിനെ ഇളക്കി മറിക്കുമായിരുന്നു. ഇതിപ്പം സ്വന്തം അധികാരത്തിലുള്ളത് കൊണ്ട് ഇത്രയും തോന്നിവാസങ്ങൾ നടന്നിട്ടും പിണറായി വിജയൻ ഇരട്ടച്ചങ്കനാണ്, നട്ടലുള്ളതാണ് എന്നൊക്കെ പറഞ്ഞ് ഇരട്ടച്ചങ്ക് പോയിട്ട് ഒരു ചങ്കുമില്ല, ഒരു ദീർഘവീക്ഷണവുമില്ല. സ്വന്തം ആഭ്യന്തരത്തിൽ നടക്കുന്നത് കൃത്യമായ RSS കുഴലൂത്താണ് എന്ന് പോലും തിരിച്ചറിവില്ലാത്ത ഒരു മുഖ്യമന്ത്രിയെയാണ് നമുക്ക് കാണാം. മലപ്പുറം ജില്ലയിൽ സുജിത് ദാസ് SP ആയി നടന്ന സമയത്തുണ്ടായ മുഴുവൻ കേസുകളും അന്വേഷിക്കണമെന്നും ഇരയാക്കപ്പെട്ട ആളുകളുടെ കൃത്യമായി പൊതുസമൂഹത്തിലേക്ക് കൊണ്ടുവരാനും അവരുടെ മൊഴിയെടുത്തുകൊണ്ട് SP-ക്കെതിരെയും കൃത്യമായ നടപടികൾ നടത്തേണ്ടതുണ്ട്. അജിത് കുമാറിനെതിരെ നടത്തേണ്ടതുണ്ട്. അതേപോലെ തന്നെ അതിനുശേഷം വന്ന SP Saseendran, അദ്ദേഹവും ഇതേ രീതിയിലുള്ള കൃത്യമായ ഇസ്ലാമോഫോബിയ ഉള്ള ഒരു SP കൂടിയായിരുന്നു മലപ്പുറം ജില്ലയിലേക്ക് വന്നത്. ഏറെ നമ്മൾ രസകരമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ഏറ്റവും വലിയ ശക്തമായ സാന്നിധ്യമുള്ള ഒരു ജില്ലയാണ് മലപ്പുറം ജില്ല. എല്ലാ വംശവെറിയന്മാരും എല്ലാം ഇസ്ലാമോഫോബിസ്റ്റ് പോലീസ് ഉദ്യോഗസ്ഥന്മാരും അടിഞ്ഞുകൂടുന്നതും ഈ ഒരു മലപ്പുറം ജില്ലയിലാണ്. ഇത്രമേൽ ജനപ്രതിനിധികളുണ്ടായിട്ടും കൃത്യമായി നട്ടെല്ലോടുകൂടി ഇത്തരം ആളുകളെ കുഞ്ചിക്ക് പിടിച്ച് പുറത്താക്കാനുള്ള കഴിവോ അല്ലെ ഇവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് മാതൃകാപരമായി ശിക്ഷിക്കാനുള്ള നട്ടെല്ലോ മുസ്ലിം ലീഗിന് മലപ്പുറം ജില്ലയിൽ പോലും ഇല്ലെങ്കിൽ ബാക്കിയുള്ള ജില്ലകളിലെ അവസ്ഥ എന്തായിരിക്കുമെന്ന് കൂടി നാം ഒന്ന് ആലോചിക്കേണ്ടതുണ്ട്. പ്രതിപക്ഷത്തിന്റെ അവസ്ഥയും വളരെ ദയനീയമാണ്. ഇത്രയും വലിയ ഗുരുതരമായ ആരോപണം വന്നിട്ട് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളെ രാജിവെക്കാനുള്ള കൃത്യമായ സമരവും പ്രക്ഷുബ്ധമായ സമരങ്ങൾ നടത്താനോ ഈ പ്രതിപക്ഷത്തെ കൊണ്ട് കഴിയുന്നില്ല. നേരത്തെ കേന്ദ്രത്തിൽ പ്രതിപക്ഷമെന്നൊരു പക്ഷം മോദിക്കെതിരെ ഇല്ലാതിരുന്നത് പോലെ കേരളത്തിലും ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ നടന്നിട്ടും മുഖ്യമന്ത്രിക്കെതിരെ കൃത്യമായ ഒരു പ്രതിപക്ഷം ഇവിടെയും കാണാൻ സാധിക്കാത്തതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത്തരം മുഖ്യമന്ത്രിമാരുടെ സാന്നിധ്യം കൂടുമ്പോഴാണ് കോടതികൾക്ക് പറയേണ്ടി വരുന്നത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കാണുന്ന അതേ ഒരു തറവേല തന്നെയാണ് RSSും ഇവിടെ നടത്താൻ ശ്രമിച്ചത്. തൃശ്ശൂർ പൂരത്തെ കലക്കിക്കൊണ്ട് ഹിന്ദു സമൂഹത്തിന്റെ വിശ്വാസത്തെ ദൗർബല്യങ്ങളിൽ പിടിച്ചുകൊണ്ട് ആ തൃശ്ശൂർ പൂരം കലക്കിയതിനു ശേഷം അവിടെ രക്ഷകനായി സുരേഷ് ഗോപി എന്ന നായകൻ സിനിമയിൽ കഥാപാത്രമായി വരുന്നത് പോലെ ആ ഒരു തൃശ്ശൂർ പൂരത്തിനകത്തും ഒരു കഥാപാത്രമായി വന്നുകൊണ്ട് ജനഹൃദയങ്ങൾ പിടിച്ചടക്കിക്കൊണ്ട് ഒരു MP സ്ഥാനത്തേക്ക് വലിഞ്ഞു കയറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. നമ്മൾ ഏറെ ശ്രദ്ധകരം, ഇത്രയും വലിയ ഗുരുതരമായ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചിട്ടും BJPയെ സംബന്ധിച്ചിടത്തോളം മൗനവ്രതത്തിലാണ്. സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള BJPയുടെ പല സംസ്ഥാന നേതാക്കളും കൃത്യമായ മൗനത്തിലാണ്. കാരണം അവർക്കറിയാം, വായ തുറന്നാൽ ഞങ്ങളും ഇതിനകത്ത് പ്രതി ചേർക്കപ്പെടും. കാരണം തങ്ങളുടെയോട് ഉത്തരവാദിത്വത്തോടു കൂടിയാണ് RSSന്റെ ദേശീയ സമിതി അംഗമുള്ള ആളുകൾ കൂടി ചേർന്നുകൊണ്ടാണ്, ദേശീയ നേതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ ചേർന്നുകൊണ്ടാണ് തൃശ്ശൂർ പൂരം കലക്കാനും കേരളത്തിലെ ആഭ്യന്തരം കൈകാര്യം ചെയ്യാനും നിന്നത് എന്ന് ഇത്തരം വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ADGP ഉൾപ്പെടെയുള്ള, SP ഉൾപ്പെടെയുള്ള, അതോടൊപ്പം തന്നെ സുരക്ഷാ ചുമതലയുള്ള മറ്റുള്ള ആളുകളെയൊക്കെ കൃത്യമായ നാർക്കോ അനാലിസ്റ്റിക് നുണപരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട്. നിയമപുസ്തകത്തിലെ വകുപ്പുകൾ, സെക്ഷനുകൾ, വിവിധ സെക്ഷനുകൾ, കരിനിയമങ്ങൾ ഇവിടെയുള്ള സാധാരണക്കാരന് സംവരണം ചെയ്യപ്പെട്ടതല്ലെന്ന് പൊതുസമൂഹം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതേപോലെയുള്ള ഏറ്റവും ഉന്നത സ്ഥാനത്ത് നിൽക്കുന്ന ക്രിമിനലുകളായ ADGPമാർക്കും SP-മാർക്കും കൂടി അവകാശപ്പെട്ടതാണ്. UAP അടക്കമുള്ള ഇടതുപക്ഷത്ത് ഒരുപാട് രാഷ്ട്രീയ നിരീക്ഷകരുണ്ട്, അതോടൊപ്പം തന്നെ സാമൂഹിക പ്രവർത്തകരുണ്ട്, മനുഷ്യാവകാശ പ്രവർത്തകരുണ്ട്. അത്തരം ആളുകളൊക്കെ വായിക്ക് സ്റ്റിക്കർ ഒട്ടിച്ച കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വലിയ വിപ്ലവ ഗാനങ്ങൾ എഴുതുന്ന, അതോടൊപ്പം തന്നെ വലിയ ഏകാധിപതികളായ ഭരണാധികാരികളെ കുറിച്ച് അവർക്കെതിരെ നയിച്ച ജനങ്ങളുടെ വിപ്ലവ പോരാട്ടത്തെക്കുറിച്ചൊക്കെ മണിക്കൂറുകളോളം ക്ലാസ് എടുത്തുകൊണ്ട്, പാർട്ടി ക്ലാസുകൾ നൽകിക്കൊണ്ട് പാർട്ടി പ്രവർത്തകരെ ആവേശം കൊള്ളിച്ച ഒരുപാട് നേതാക്കൾ, ഒരുപാട് വിപ്ലവ ഗായകന്മാരും വിപ്ലവ കഥാകൃത്തുക്കളും രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ നമ്മുടെ സമൂഹത്തിൽ ജീവിച്ചിരിപ്പുണ്ട്. അത്തരം ആളുകളൊക്കെ കുറ്റകരമായ മൗനമാണ് നമുക്കിപ്പോൾ അവലംബിച്ചു കൊണ്ടിരിക്കുന്ന കാഴ്ച കാണാൻ സാധിക്കുന്നത്. ഇവരെയൊക്കെ നീതിപീഠത്തിന് മുന്നിൽ ഇത്തരം പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കൊണ്ടുവന്നുകൊണ്ട് മാതൃകാപരമായി ശിക്ഷിക്കേണ്ടത് ഇവിടെയുള്ള പൊതുസമൂഹത്തിൻ്റെ കൂടി ആവശ്യമാണ്. സർക്കാർ സംവിധാനവും ആഭ്യന്തര സംവിധാനവും ഇത്രമേൽ സാമൂഹിക വിരുദ്ധരായി മാറുമ്പോൾ ആ ഉത്തരവാദിത്തം നിർവഹിക്കേണ്ടത് ഇവിടെയുള്ള ജനാധിപത്യ വിശ്വാസികളാണ്.